എനിക്ക് ഇന്നൊരിക്കൽ കാസർഗോഡ് പോകാനുണ്ട്. അങ്ങനെ വാതിലെല്ലാം പൂട്ടിയിട്ട് പോകാറുണ്ട്. പണ്ടെല്ലാം വാതിൽ പൂട്ടിയിട്ട് താക്കോല എവിടെയെല്ലാം ചാടല്. ഇപ്പൊ ഞാൻ ബാഗിൽ തന്നെ വെക്കുന്നു. നമുക്ക് ഇനി പിന്നെ കാണാം.
അമ്മ മാത്രമല്ല കേട്ടോ കാസർഗോഡ് പോകുന്നത്, ഞാനുണ്ട്. അപ്പൊ ഞങ്ങ രണ്ടാളും കാസർഗോഡേക്ക് പോകുന്നുണ്ട്. നമ്മ പോകുന്നത് ആശുപത്രിയിലേക്ക്. നിങ്ങളോട് പറയാൻ വിട്ടുപോയി അല്ലേ മേ?
അതെ.
നിങ്ങളോട് പറഞ്ഞിട്ടാ കാസർഗോഡ് പോകുന്നതേ പറഞ്ഞിട്ടു, എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടാ. ഇതിപ്പോ നമ്മ Kasaragod K S R T C bus ഇറങ്ങിയിട്ട് നായിക്ക് റോഡിലെ പോകുന്നുണ്ട്. എന്താ അസുഖം നിങ്ങൾക്ക് തോന്നും അല്ലേ? അത് അമ്മേരെ കണ്ണിന് സുഖമില്ല. ഏകദേശം ഒരു വർഷം ആവാനായി. ഈ മാർച്ച് ആകുമ്പോഴത്തേക്കും ഒരു വർഷമാവും. അമ്മയുടെ കണ്ണിന് ലേസർ ട്രീറ്റ്മെന്റ് ചെയ്തിന് മൂന്ന് ലേസറും കഴിഞ്ഞു. അപ്പൊ അങ്ങനെ രണ്ടു മാസം കൂടുമ്പോ ചെക്കപ്പ് ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മ കാസർഗോഡേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെ, ഹോസ്പിറ്റലാകുമ്പോ രോഗികളെ കിടത്തി ചികിത്സിക്കണമല്ലോ. ഇത് ഹോസ്പിറ്റൽ എന്ന് പറയാൻ പറ്റൂല, ക്ലിനിക്ക്. ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചികിത്സ ഉള്ളത്. അമ്മ കാണിക്കുന്ന ഡോക്ടർ വിനയ് ഡോക്ടർ എന്നുണ്ട്, മംഗലാപുരത്തെ ഡോക്ടർ, മംഗലാപുരം എ ജെയിലുണ്ടായ ഡോക്ടർ. ഇപ്പം ഡോക്ടർ ആ ഹോസ്പിറ്റലിൽ മാറി വേറെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പൊ ഇവിടെ എല്ലാ ശനിയാഴ്ചയും വരുന്നത്. നമ്മ ഡോക്ടറെ കാണിക്കാൻ വരല് രണ്ടാം ശനി. നമുക്ക് രണ്ട് മാസം കൂടുമ്പോ വരണം. എല്ലാ രണ്ടാം ശനിയാണ് നമുക്ക് ഡേറ്റ് കിട്ടുന്നത്. അല്ലാത്ത ദിവസം നമുക്ക് സ്കൂളിലേക്ക് പോകണം. അങ്ങനെ എല്ലായിട്ട് നമ്മ എടുത്ത ഡേറ്റ് അതാണ്. നേരത്തെ ഞാൻ പേര് മൊത്തം പറഞ്ഞിട്ടാ. ഇതന്നെ സുരേഷ് ബാബു ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിലേക്ക് തന്നെ നാല് മണി മുമ്പ് തന്നെ എത്തി. എപ്പോഴും ഡോക്ടർ എത്തണം അഞ്ചു മണിക്ക്. ഡോക്ടർ അഞ്ചു മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അഞ്ചര ആകുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് ഏകദേശം ഒരു വീണ്ടും കുറച്ച് ചെക്കപ്പ് എല്ലാം ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആറു മണിക്കാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങല്. ഇന്ന് ഡോക്ടർ എത്തുമ്പോൾ കുറേ വൈകിന്, ഏകദേശം ആറു മണിയുടെ അടുത്തിനായിന്. അതുകൊണ്ട് ടൈം അതനുസരിച്ച് വൈകി. നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നാലര മുതൽ ഏകദേശം ഇനി കഴിയുമ്പോൾ ഏഴ് മണിയാവും. കട്ട വെയിറ്റിങ്ങിലുണ്ട് അല്ലേ മേ? നമുക്ക് കിട്ടിയ ടോക്കൺ എത്ര?
ഏഴ്.
നമുക്ക് ഏഴ് ടോക്കൺ നമ്പർ കിട്ടിയത്. എന്തായിരുന്നാലും ഒരു ഏഴ് മണി കഴിയും. നാല് മണി മുതലേ ഇതിനകത്ത് ഭയങ്കര തിരക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. തിരക്കിന് ഒരു കുറവുമില്ല. നമ്മളെ മുമ്പിലിരിക്കുന്ന ഒരു കുഞ്ഞുണ്ട്. ഓൻ നേരത്തെ കുറെ സമയം ഇരുന്നു. ഓന് ഭയങ്കര മടുപ്പ്. ഓനിപ്പോ ഗെയിം കളിക്കുന്നു. ഓൻ എന്റർടൈൻമെന്റ് ആക്കുന്നുണ്ട് ഗെയിം കളിച്ചിട്ട്. നമ്മ രണ്ടാളും രണ്ടു മണിക്കൂർ വർത്താനം പറഞ്ഞു. ഇപ്പൊ പറയാൻ ടോപ്പിക്കേ ഇല്ല. ആകെ നമ്മിങ്ങനെ വിഷമം പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അമ്മ എന്താ ഉഷാറില്ലാത്ത?
ഇനി എത്തുന്നപ്പോന്ന് ആലോചിക്കുന്നു.
എന്തായാലും നമ്മ വീട്ടിലെത്തുമ്പോ ഇന്ന് പത്ത് മണിയാവും. നമ്മ കാണിക്കുന്ന ഡോക്ടറാണ്. അമ്മ ഭയങ്കര സന്തോഷത്തിലുണ്ട്. അടുത്ത ടോക്കൺ നമ്പർ അമ്മ എഴുതി. അമ്മ അതിന്റെ അടുക്കൊരു ഉറക്കം കഴിഞ്ഞു അല്ലേ? ഡോക്ടറെ എല്ലാം കാണിച്ചിട്ടാകുമ്പോ രണ്ടാക്കും അതികഠിനമായ വിശപ്പ്, ശരിയല്ലേ?
ഇത് ഉച്ചക്കേ കഞ്ഞിട്ടിട്ട് വന്നേല്ലേ.
നമ്മ ഉച്ചക്ക് നമ്മ വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചു. പിന്നെ ഇവിടുന്ന് പിന്നെ ആ ചായ കുടിച്ചിന് കടി നിന്നു.
ചായ കുടിച്ചു.
രാത്രി കടകളെല്ലാം സജീവം. മാനസ തിരക്കുണ്ടോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല ഫുഡ് എന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. രാത്രി ആയതുകൊണ്ട് തോന്നുന്നു ആൾക്കാരാരുമില്ല. അമ്മ നിങ്ങൾ എന്ത് കുക്കാക്കിയേ?
അമ്മ ചപ്പാത്തിയും സാമ്പാറും, രണ്ടാക്കും ചായ, നമ്മളെ ചപ്പച്ചായ തന്നെ. ഞങ്ങൾ രണ്ടാളും ഷുഗർ കട്ട് കൊറേ ആയി. ഞാൻ പണ്ടേ മധുരട്ട ചായ കുടിക്കല്ല, പിന്നെ സ്കൂളിൽ നിന്ന് കുടിക്കലുണ്ട്, ഒരു നേരത്തെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മധുരമില്ലാത്ത ചായ. ഞാൻ മേടിച്ചത് ഗീ റോസ്റ്റ്. ഇനി അമ്മ പേരിട്ടത് തൊപ്പി ദോശ. അതാ തൊപ്പി ദോശ എന്ന് പേരിട്ടിട്ട് അവിടെ ചപ്പാത്തി തിന്നുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് പറയട്ടെ എങ്ങനെയുണ്ട്. മാനസ ഹോട്ടലിൽ നല്ലൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. അടിപൊളി ഫുഡായിരുന്നു അല്ലേ മേ?
ഓ, നല്ല പാങ്ങുണ്ട്. സാമ്പാറിൽ എന്ത് സാമ്പാർ!
നല്ല ഫുഡ് കേട്ടോ. അമ്മക്ക് ഈ സാമ്പാറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഇന്നത്തെ വിശേഷം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം അല്ലേ മേ?
അതെ, വണ്ടിയായിട്ട് കഴിയുന്നില്ല അതില് പോവുകയാണ്.
ഭയങ്കര തിരക്ക്. അതേപോലെ നമ്മ ഒന്ന് ക്ലിനിക്കിൽ പോയിട്ടാകുമ്പോ ആടെ നമ്മ വിചാരിച്ചതിനേക്കാളും രണ്ട് മണിക്കൂർ കൂടുതൽ നിൽക്കേണ്ടി വന്നു. ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ചെക്കപ്പിന് വരാനുണ്ട് ആദ്യം, അല്ലേ അമ്മേ?
അതെ.
അമ്മ ഹാപ്പി ആയില്ലേ?
ആ, ഇന്ന് ഹാപ്പി തന്നെ.
അപ്പോ ഒരു ബൈ കൊടുത്തേ. Bye bye.